ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്ഥിതി വെച്ചിട്ട് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഇപ്പം ബി ജെ പിയിലേക്ക് പോകുന്നൊരു അഭിപ്രായമാണ്.
shafi parambil ഒരു ലക്ഷം വോട്ടിന് ഭൂരിപക്ഷത്തിൽ വിജയിക്കും.
ഈ പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കുകയാണോ എന്ന് ഒരു വാക്ക് പോലും പാർലമെന്റിൽ പറയാത്ത ആളാ മുരളീധരെ.
ഇവിടെ തോപ്പിക്കണ്ടിട്ടാണല്ലോ ടീച്ചറെ കൊണ്ടുവിടുന്നത്.
അതെന്ത് ന്യായവും മര്യാദയാണ്? ഒരു വിവരമില്ലാതൊരു ഭരണക്കാർ നാട്ടിൽ ഇറങ്ങിയില്ല.
മട്ടന്നൂർ പിന്നെ ഒരു ഇലക്ഷനെല്ലാം വേണ്ടേ, അതിനും പൈസ നമ്മൾ തന്നെ കൊടുക്കണ്ടേ.
ഷാഫി ജയിക്കുമെന്നാണ് പറയുന്നത്.
ശൈലജ ടീച്ചർ വരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
നമസ്കാരം, സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ ആ ഒരു തിരഞ്ഞെടുപ്പ് ചൂട് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ചെറിയ തണലാണ്, പക്ഷേ ഈ തണലിൽ പോലും വലിയ ചൂട് അനുഭവിക്കാൻ പറ്റുന്ന ഒരു മണ്ഡലത്തിലാണ് ഞാനുള്ളത്, വടകര. രണ്ട് സ്ഥാനാർത്ഥികളാണ്, K K Shailaja teacher, Shafi Parambil. രണ്ടുപേരും കട്ടയ്ക്ക് നിൽക്കുന്ന ആളുകളാണ്. ഒരുപാട് ആരാധകർ രാഷ്ട്രീയം മാറ്റി നിർത്തിയാൽ തന്നെ ഉള്ള ആളുകളാണ്. അപ്പോൾ അവർ മത്സരിക്കുന്ന ഒരു മണ്ഡലം എന്നുള്ള രീതിയിലാണ് വടകര ഇത്രത്തോളം ജനശ്രദ്ധ ആകർഷിച്ചിട്ടുള്ളത്. വടകരക്കാരുടെ മനസ്സെന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്കറിയാം. അതോടൊപ്പം തന്നെ മുരളീധരൻ, അദ്ദേഹമായിരുന്നു ഇവിടുത്തെ നിലവിലുള്ള എം പി എന്ന് പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ തൃശ്ശൂരിലേക്ക് നമ്മുടെ സുരേഷ് ഗോപി സാറെ മലർത്തിയടിക്കുന്നതിനായിട്ട് അങ്ങോട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇവിടെയുള്ള ആ അഞ്ച് വർഷത്തെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്, കോട്ടങ്ങൾ എന്തൊക്കെയാണ്, ജനങ്ങൾ എന്തൊക്കെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്, അവരുടെ മനസ്സിലിരിപ്പ് എന്താണ്, കാര്യങ്ങളൊക്കെ അറിയുന്നതിനായിട്ട് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് വടകരയിലാണ്. ചേട്ടാ, ഇപ്പൊ ഇലക്ഷൻ ആയിരിക്കുകയാണല്ലോ, അപ്പൊ എങ്ങനെയാണ് നമ്മളെ മണ്ഡലത്തിന്റെ
അതെ, വടകര മണ്ഡലത്തിൽ എൽ ഡി എഫ് വൻഭൂരിപക്ഷത്തിന് ജയിക്കും, വൻഭൂരിപക്ഷത്തിന് ജയിക്കും. അറുപത്തിനാല് ലക്ഷം പേർക്ക് കൊടുക്കേണ്ട പെൻഷൻ യു ഡി എഫും ബി ജെ പിയും തടഞ്ഞു വെച്ച് സുപ്രീം കോടതി പോയി കേസ് കൊടുത്ത് അത് മേടിച്ച് പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്ത് കഴിഞ്ഞ്. അതുകൊണ്ട് വടകര മണ്ഡലത്തിൽ എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം പ്രവചനാതീതമായ ഭൂരിപക്ഷം എൽ ഡി എഫിനുണ്ടാവും. അത് ഉറപ്പായിട്ട് എൽ ഡി എഫ് ജയിക്കും വടകര.
ഇപ്പൊ നമ്മൾ കഴിഞ്ഞ അഞ്ച് വർഷത്തെ മുരളീധരന്റെ ഇവിടുത്തെ ഈ മണ്ഡലത്തിന് വേണ്ടി,
മുരളീധരൻ പത്തൊമ്പത് എം പിമാർ കേരളത്തിൽ നിന്ന് ജയിച്ചേക്ക്, പത്തൊമ്പത് എം പിമാർ. ഈ കെ മുരളീധരെ അറുപത്തിനാല് ലക്ഷം പേർക്ക് കൊടുക്കേണ്ട പെൻഷൻ കേന്ദ്ര എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ട മുരളീധരെ ഒരു വാക്ക് പോലും പറഞ്ഞില്ല. ഈ പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കുകയാണോ എന്ന് ഒരു വാക്ക് പോലും പാർലമെന്റിൽ പറയാത്ത ആളാ മുരളീധരെ.
ഇവിടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ശൈലജ ടീച്ചർ ജയിക്കേണ്ടത് മുന്നേറ്റം തന്നെയാണ് കാണുന്നത്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്ഥിതി വെച്ചിട്ട് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഇപ്പം ബി ജെ പിയിലേക്ക് പോകുന്നൊരു അഭിപ്രായമാണ്. കേരളത്തിൽ മൊത്തം തന്നെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പോലും ഇത് വളരെ ഗൗരവത്തിൽ എടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ് ഇപ്പോഴത്തത്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ മുന്നേറ്റം എന്ന് വെച്ചാൽ സി പി എമ്മിന് മുന്നേറ്റം തന്നെയാണ് കാണുന്നത്. എല്ലാ ജില്ലയിലും സംസ്ഥാനത്തിനും മൊത്തം സി പി എമ്മിൻ്റെ മുന്നേറ്റം.
അപ്പൊ ഇവിടെ ശൈലജ ടീച്ചർ ജയിക്കുന്നതാണ്.
തീർച്ചയായിട്ടും
സാധ്യതകൾ ഷാഫി തന്നെയാണ്.
ഷാഫി ജയിക്കും എന്നുള്ളത് തന്നെയാണ്.
ഷാഫി തന്നെ.
അപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷത്തെ പ്രവർത്തനം എങ്ങനെയാണ് ഇപ്പൊ യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് ഈ മണ്ഡലത്തിൽ?
യു ഡി എഫിൻ്റെ പ്രവർത്തനങ്ങൾ കുഴപ്പമില്ല, മോശമില്ലാത്ത നല്ല പ്രവർത്തനങ്ങളാണ്. പുള്ളി കുഴപ്പമൊന്നുമില്ല.
ആ അപ്പൊ മുരളി സാർ ഇപ്പൊ തൃശ്ശൂരിലേക്ക് മാറി, ഇവിടെ ഷാഫി വന്നിരിക്കുക.
തൃശ്ശൂർ മാറി. ആ ഷാഫി
ഷാഫി വന്നതിൽ എന്താണ് ഒരു സന്തോഷം? ഷാഫി
ഷാഫി വന്നൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഭരണം വരണം എന്നാണ് ഇനിയിപ്പം കാണുന്നത്.
ഉം ഉം ഉം.
എന്നാലും മറ്റേത് നമ്മൾ കാണുന്നില്ലേ, ഭരണം വളരെ മോശമാണ്, പെൻഷനൊന്നും കിട്ടുന്നില്ല.
ഉം ഉം. ഉം ഉം ഉം. ശൈലജ ടീച്ചർ വളരെ കരുത്തയായ ഒരു സ്ഥാനാർത്ഥിയാണല്ലോ. അപ്പൊ ടീച്ചർക്ക്
ശശി നല്ല കരുത്തായ സ്ഥാനാർത്ഥിയാണ്. പക്ഷേങ്കിൽ മുമ്പ് ഇവിടെ തോൽപ്പിക്കണ്ടിട്ടാണല്ലോ ടീച്ചറെ കൊണ്ടുവിടുന്നത്. അത് കഴിഞ്ഞതിനും അതേപോലെ തന്നെയാണല്ലോ, തോൽപ്പിക്ക് വേണ്ടിയിട്ടാണ് വടകര കൊണ്ടുവിടുന്നത്.
തോൽപ്പിക്കാൻ വേണ്ടിയാണ്. പ്രാവശ്യം ആർക്കാണ് സാധ്യത?
അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ആ
ഇപ്പം അതിപ്പോൾ ആർക്കാണെന്നുള്ള ഒരു കാര്യങ്ങളും നമുക്ക് പറയാൻ പറ്റൂല, പറ്റില്ല.
പറ്റില്ല. എന്നാലും ചേട്ടന്റെ ഒരു ആഗ്രഹത്തിൽ ആര് വരണമെന്നുള്ളതാണ്
എൻ്റെ ആഗ്രഹത്തിൽ ശൈലജ ടീച്ചർ വരണം എന്നുള്ളതാണ്, വരണം എന്നുള്ള ആഗ്രഹമാണ് എൻ്റെ.
വരണമെന്നുള്ളതാണ് ആണുള്ളത്. ഓക്കെ. കഴിഞ്ഞ അഞ്ചു വർഷം എങ്ങനെ ഉണ്ടായിരുന്നു? നേട്ടാണോ കോട്ടാണോ കൂടുതൽ?
അല്ല, ശൈലജ ടീച്ചർ എന്ന് വെച്ചാൽ അന്ന് കൊറോണ ഉള്ള സമയങ്ങളിൽ അത് അങ്ങനെ നല്ല രൂപത്തിൽ പെരുമാറിയേക്ക്
ഉം ഉം ഉം. അപ്പൊ അതുകൊണ്ട് ശൈലജ ടീച്ചർ വരണമെന്നാണ്.
വരണം എന്നാണ് നമ്മളെ അഭിപ്രായം.
ആ
ഇവിടെ തന്നെ പോകും, ഷാഫി ചാർജും തന്നെ പോകും.
ഷാഫി ജയിക്കുമെന്നാണ് പറയുന്നത്.
ഓ ഷാഫി.
shafi parambil ഒരു ലക്ഷം വോട്ടിന് ഭൂരിപക്ഷത്തിൽ വിജയിക്കും.
ഒരു ലക്ഷം വോട്ടിന്റെ പോര്.
ഒരു ലക്ഷത്തിന് മുകളിൽ.
ഉം ഉം ഉം. അപ്പൊ നമുക്ക് കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് നേട്ടങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
മൂന്ന് കൊല്ലത്തോളം കൊറോണ കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് എല്ലാ ഫണ്ടും നിർത്തിവെച്ചത് കൊണ്ട് എം പിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല.
ഉം.
അതിനുശേഷം കിട്ടിയ ഫണ്ട് കൊണ്ട് മാക്സിമം പോക്കറ്റ് റോഡുകളും മറ്റുള്ള വികസനത്തിനും k muraleedharan ഇടപെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഒരു സാധാരണ സാധാരണക്കാരെ ഒരു ടെലിഫോൺ ചെയ്താൽ ആ സമയത്ത് മുരളി അറ്റൻഡ് ചെയ്യുകയും ചെയ്യും. മുരളീധരൻ സാറ് ഏത് പാതിരാത്രിക്കും ഒരാളിപ്പം വിദേശത്തുനിന്നോ നാട്ടിൽ നിന്നോ വിളിച്ചു കഴിഞ്ഞാൽ ടെലിഫോൺ എടുക്കുന്ന മാത്രമല്ല, ഒരു മരിച്ച വീട്ടിലായിക്കോട്ടെ ഒരു പ്രയാസമുള്ള വീട്ടിലായിക്കോട്ടെ പാഞ്ഞെത്തും. അതാണ് മുരളിയേട്ടൻ്റെ പ്രത്യേകത.
ഒന്നര ലക്ഷത്തിന് ജയിക്കുന്നുള്ള ഉറപ്പല്ലേ?
ഒന്നര ലക്ഷം വോട്ടിന് ഒരു ലക്ഷം ആയിരുന്നു നേരത്തെ, ഇപ്പൊ അര അര ലക്ഷം വോട്ടുകൾ കൂടിയിരിക്കുകയാണ്.
ഉറപ്പല്ലേ? അത് ഉറപ്പാ ജയിക്കും, സംശയമില്ല.
സാധ്യതകൾ കൂടുതൽ കാണുന്ന ശൈലജ ടീച്ചർക്കാണ്.
ആ ജയിക്കുമെന്നാണ് ടീച്ചർ ജയിക്കുക.
ജയിക്കുമെന്ന ടീച്ചർ ജയിക്കും.
ഷാഫി നല്ല കാൻഡിഡേറ്റ് ആണെന്നാണ് പറയുന്നത്.
കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഷാഫി വടകര ഒരു പുതുമുഖമാണ്. എന്തായാലും ശൈലജ ടീച്ചർ ജയിക്കും എന്നുള്ളതാണ് ഭൂരിപക്ഷം.
സാധാരണ ഇടതുപക്ഷത്തിന് തന്നെ ജയം.
ഇടതുപക്ഷം തന്നെ ജയിക്കും എന്നുള്ളത് തന്നെയാണ്.
ആ ടീച്ചറെ
അപ്പൊ ഷാഫി പറമ്പിലിനാണ് ഇറക്കിയിട്ടുള്ളത്. അപ്പൊ അത് വലിയ ബുദ്ധിമുട്ടാവില്ല എന്നാണ്.
അങ്ങനെയൊന്നുമില്ല, എന്നാലും ടീച്ചർക്ക് എപ്പോൾ ഒരു ഒരു മുൻഗണന ഉണ്ട് കേരളത്തിൽ പ്രത്യേകിച്ചും.
ഉണ്ട്, ആ ഒരു വാത്സല്യം ഉണ്ട് എന്നാണ് പറയുന്നത്.
ആ വാത്സല്യം ഉണ്ടെന്നല്ല, ടീച്ചർ ഒരു നല്ല വ്യക്തിയാണ്.
ആ ഹാ ഹാ
ആ ഈ ഒരു വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ എന്തായാലും ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷ.
ഉം ഉം. അപ്പൊ കഴിഞ്ഞ അഞ്ചു വർഷം എന്ത് എങ്ങനെ ഉണ്ടായിരുന്നു? നമുക്ക് നേട്ടങ്ങളാണോ കൂടുതൽ കോട്ടങ്ങളാണോ മുരളീധരൻ സാറിന്റെ ഭാഗത്ത് നിന്ന്
അങ്ങനെ പറയാൻ പറ്റില്ല, മൂപ്പർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്?
ഓ ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ.
സാധ്യതകൾ പിന്നെ പഴയ പോലെ തന്നെ മുരളി അങ്ങോട്ട് പിന്നെ തൃശ്ശൂർ പോയിട്ടുണ്ടെങ്കിലും ഷാഫിക്ക് നല്ല സാധ്യതയാണ്, ഉണ്ട്.
ഉം. സാധ്യത ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ മുരളി സാർ അങ്ങോട്ട് പോയെങ്കിലും ഈ അഞ്ച് വർഷം നമുക്ക് വടകരയ്ക്ക് നേട്ടങ്ങളാണോ കോട്ടങ്ങളാണോ കൂടുതലാണ്?
നേട്ട നേട്ടങ്ങൾ തന്നെയാണ്. നിറ സാന്നിധ്യമായിരുന്നു വടകര എല്ലാ കാര്യങ്ങൾക്കും.
നേട്ടങ്ങളൊക്കെയാണ്. ആ ആ എല്ലാ കാര്യങ്ങൾക്കും. ഉം ഉം ഉം. അപ്പൊ അത് ഫോളോ ചെയ്ത് ഷാഫി പറമ്പിലൂടെ മുന്നോട്ട് പോകുന്നതാണ് പ്രതി.
മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകും.
ശൈലജ ടീച്ചർ ഏറ്റവും കരുത്തയായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് അതിൽ.
അത് അത് സമ്മതിക്കുന്നത്. പക്ഷേ എന്ന് പറഞ്ഞാൽ മൂപ്പറെ മട്ടന്നൂർ പിന്നെ ഒരു ഇലക്ഷനെല്ലാം വേണ്ടേ, അതിനും പൈസ നമ്മൾ തന്നെ കൊടുക്കണ്ടേ?
അല്ല, ഷാഫി ജയിച്ചാലും ഇപ്പൊ പ- അവിടെ ഒരു ഇലക്ഷൻ വേണല്ലോ.
അവിടെ ഒരു ഇലക്ഷൻ ഉണ്ടാകും. പക്ഷേ ഷാഫി പിന്നെ ശൈലജനെക്കാട്ടിയും നല്ല വാക്സാമർത്ഥ്യമുള്ള പിന്നെ ഇതാണെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ആ ഉം ഉം. അപ്പൊ കേന്ദ്രത്തിൽ പോയാല് നമുക്ക് വേണ്ടിയിട്ട്
പോയാലും നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് ശബ്ദത്തിൽ സംസാരിക്കാൻ പറ്റും.
സംസാരിക്കാം.
shafi parambil
ഷാഫി തന്നെയാണ്, ഒരു മാറ്റമില്ല.
ഒരു മാറ്റമില്ല.
പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ?
പെൻഷന് അതന്നെ ഏഴാം മാസമായത്, ഇന്ന് വരെ ഒരു പൈസ കിട്ടിയില്ല. ഇനിയിപ്പോൾ ആറ് മാസം കഴിഞ്ഞിട്ട് ഒരു മാസം പൈസ പെൻഷൻ വന്നിട്ടുണ്ട്. ബാക്കി സബ്സിഡി ആയിട്ട് നീക്കണമെന്നാക്കും പറയുന്നത്. അതെന്ത് ന്യായവും മര്യാദയായ ഒരു വിവരമില്ലാതൊരു ഭരണക്കാർ നാട്ടിൽ ഇറങ്ങില്ല.
കേന്ദ്രത്തിൽ എന്താവും?
കേന്ദ്രത്തിൽ ആര് വച്ചാലും പാവപ്പെട്ടവരെ പറഞ്ഞ പറഞ്ഞ പൈസ കൊടുക്കണം, കൊടുത്തില്ല.
ശരി.
ഏതൊരു ഭരണം വന്നാലും ജനങ്ങൾക്ക് ഒരു ഗുണവും കിട്ടാൻ പോകുന്നില്ല. ഇപ്പം തന്നെ ഏഴ് മാസം പെൻഷൻ കിട്ടാനായിട്ട് ഇതുവരെ കൊടുത്തില്ല. പിന്നെ മുരളി ഇവിടെ വന്നപ്പോൾ നല്ലൊരു നേട്ടം കൊണ്ടുവരും. ഈ ഈ കഴിഞ്ഞ ഇലക്ഷൻ്റെ സമയത്ത് എല്ലാ പാർട്ടിക്കാരും വന്നിട്ട് പറഞ്ഞ് പെൻഷൻ കൂട്ടിത്തരുമെന്ന് പറഞ്ഞ് ജാസ്തി തരാമെന്ന്. ജാസ്തി കൊണ്ട് ആയിരത്തി അറുന്നൂറ് ഏഴ് മാസം ഇപ്പം വരാനില്ലേ, അതൊന്നും തരുന്നില്ലല്ലോ. ഏ എന്ത് ഭരണാതി എന്ത് ഭരണം, ഒരു ഒരു കൊല്ലം ഇങ്ങനത്തെ ഭരണം നടന്നില്ല.
ശൈലജ ടീച്ചർക്ക് തന്നെയാണ് കാണുന്നത് കൂടുതൽ സാധ്യത.
കൂടുതൽ സാധ്യത, കൂടുതൽ സാധ്യത ആണല്ലേ?
നമ്മളിതില്ലേ ആ
ഇപ്പൊ മുരളി ഇവിടെ എം പി ആയിരുന്നു, ഇപ്പൊ അങ്ങോട്ട് മാറി. ആ അഞ്ചു വർഷത്തെ അദ്ദേഹത്തിന്റെ ഒരു ആ, പ്രവർത്തനം എങ്ങനെയാണ്? നേട്ടങ്ങളാണോ കോട്ടങ്ങളാണോ?
വലിയ വലിയൊരു കാര്യമൊന്നും ഉണ്ടായിട്ടില്ല.
കഴിഞ്ഞ അഞ്ചു വർഷത്തെ ആ ഒരു പ്രവർത്തനത്തിൽ, മുരളീധരന്റെ പ്രവർത്തനത്തിൽ വടകര ഓക്കെ ആണോ? ഇനി കുറെ കൂടി നന്നാവാൻ വേറൊരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ശരിക്കും
ഓ, കുറേ മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നു.
നേട്ടങ്ങളാണോ കൂടുതൽ, കോട്ടങ്ങളാണോ?
കോട്ടങ്ങളാണ് കൂടുതൽ.
കോട്ടങ്ങളാണ് കൂടുതൽ. അപ്പൊ അതിന് മാറ്റം വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
മാറ്റം വേണം നമ്മൾ ശരിയായിട്ട് സാധിക്കും സാധിക്കും.
ശൈലജ ടീച്ചർക്ക് അത് സാധിക്കും? സാധിക്കും. ഓക്കെ. അമ്മ പറയൂ, എങ്ങനെയാണ് കൂടുതൽ ആർക്കാണ് സാധ്യത?
ടീച്ചർക്ക് തന്നെ.
ടീച്ചർ ജയിക്കും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്.
ആര് വന്നാലും കണക്കാണ്.
വലിയ കാര്യമൊന്നുമില്ല, നമ്മൾ പണിയെടുത്താൽ ജീവിക്കാന്നുള്ള ചുരുക്കി പറഞ്ഞാലേ അല്ലേ?
ആര് വന്ന് അത് അതാ ഉള്ളത്, അതാ ഉള്ളത്.
എന്നാലും സാധ്യത എങ്ങനെയാണ് കേട്ടോ? എല്ലാവരും ഇപ്പൊ ഉറ്റു നോക്കുന്ന ഒരു മണ്ഡലമായിട്ട് വടകര മാറി എന്നുള്ളതാണ്.
വടകര എന്തായാലും എൽ ഡി എഫ് ജയിക്കും.
ആര്?
നമ്മൾ എൻ്റെ അഭിപ്രായത്തിൽ ഷാഫി പറമ്പാണ് ജയിക്കേണ്ടത്.
ആ ഉം ജ- സാധ്യത കൂടു- muraleedharan അഞ്ചു വർഷം ഭരിച്ചപ്പോ അതെ, ആ കഴിഞ്ഞ അഞ്ചു വർഷം എങ്ങനെ ഉണ്ടായിരുന്ന ഒരു
അതെ, വടകരൻ്റെ വികസനവും എല്ലാം വേണ്ടി അവനാണ്. ആ muraleedharan ഇപ്പം തൃശ്ശൂരേക്ക് പോയില്ലേ? ആ കഴിഞ്ഞ അഞ്ച് വർഷം ഇപ്പം വീണ്ടും വന്നുകൊണ്ടിരിക്കുന്ന മാർക്സിസ്റ്റാണ്, ഭരി മുനിസിപ്പാലിറ്റി പഞ്ചായത്തിൽ ഭരിക്കുന്ന മാർക്സിസ്റ്റാണ്.
ഉം ഉം ഉം.
പക്ഷേ ഇപ്പോൾ ഇപ്രാവശ്യം shafi parambil വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്.
shafi parambil കെ കെ ശൈലജ ആരാണ് ജയിക്കാൻ പോണത്?
ഷാഫി.
ഷാഫി ജയിക്കുമെന്നാണ് പറയുന്നത്.
ഞങ്ങൾക്ക് ആഗ്രഹം
ശൈലജ ടീച്ചർ ജയിക്കണം എന്നുള്ളതാണ്.
ശൈലജ ടീച്ചർ വരണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ആ അഭിപ്രായം എന്താണ് അതിന് കാരണം? എന്താ
കാരണം എന്താ വെച്ചാൽ ടീച്ചർ നല്ലോണം പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ ഒരു അറിവ് എനിക്കുണ്ട്. വല്ല പാർട്ടിയായിട്ട് എനിക്കൊന്നും അറിയില്ല. പക്ഷേ ടീച്ചർ നല്ലോണം പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്.
എൻ്റെ അഭിപ്രായത്തിൽ shafi parambil ജയിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ആ
ഇവിടെ ജന ജനസമ്മതം പറഞ്ഞ വടകര കണ്ടു shafi parambil ജയിക്കുന്നുള്ള അഭിപ്രായം.
അഭിപ്രായമുണ്ട്.
എൻ്റെ അഭിപ്രായത്തിൽ ഷാഫി തന്നെ ജയിക്കുന്നതാണ് അഭിപ്രായം.
ജയിക്കുന്നുള്ള
കാരണം ഇപ്പം മുരളി മുരളി പോയി കഴിഞ്ഞ ഭരണത്തിലൊക്കെ വളരെ വേണ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും നാട്ടുകാർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ അപ്പം നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്.
നേട്ടങ്ങളാണ് കൂടുതൽ.
ഷാഫി
ഷാഫി ആയിരിക്കും. അപ്പൊ കഴിഞ്ഞ അഞ്ചു വർഷം കൂടുതൽ ഇവിടെ മുരളീധരൻ വടകരയ്ക്ക് നേട്ടങ്ങളാണോ കോട്ടങ്ങളാണോ ഉണ്ടാക്കിയിട്ടുള്ളത്?
നേട്ടങ്ങൾ നേട്ടങ്ങൾ
നേട്ടങ്ങളാണ്. അപ്പൊ അത് ഷാഫി പറമ്പിലൂടെ തുടരുമെന്നാണ് പറയുന്നത്.
തുടരും തുടരും.
കത്തുന്ന ഈ ഒരു വലിയ ചൂടിൽ വടകരയുടെ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിൻ്റെ ചൂട് ശരിക്കും അനുഭവിച്ചറിഞ്ഞിരിക്കുകയാണ് നമ്മൾ. വലിയ വാശിയേറിയിട്ടുള്ള മത്സരമാണ് നടക്കുന്നത്. പലരും പല രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. ഈ അഭിപ്രായം ഒന്നും അല്ലാതെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് പല രീതിയിലുള്ള അഭിപ്രായങ്ങളുണ്ടാവും. അതൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ വടകരയിൽ എന്ത് സംഭവിക്കുന്നുള്ളത് എല്ലാവരെയും പോലെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി മറ്റൊരു മണ്ഡലത്തിലെ വോട്ടർമാരുടെ അഭിപ്രായങ്ങളിലേക്ക് നേട്ടങ്ങളാണോ കോട്ടങ്ങളാണോ കൂടുതൽ കഴിഞ്ഞ അഞ്ച് വർഷം അവർക്കുണ്ടായത് എന്നുള്ളതിനെക്കുറിച്ചും പുതിയ സാധ്യതകൾ, വിജയ സാധ്യതകളെക്കുറിച്ചൊക്കെ അറിയുന്നതിനായിട്ട് വേറൊരു മണ്ഡലത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അപ്പോൾ ആ വീഡിയോയിൽ കാണാം. Good bye.